Kerala ത്തിൽ നിന്ന് ആദ്യമായി ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ താരമാണ് Tinu Yohannan. ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റിലും ഏകദിനത്തിലും നല്ല പ്രകടനം തന്നെ നടത്തിയെങ്കിലും ഭാഗ്യം തുണച്ചില്ല. Kochi യിൽ ഒരിക്കൽ കൂടി ഏകദിന മത്സരം നടക്കുമ്പോൾ സജീവമായി തന്നെ ടിനുവും രംഗത്തുണ്ട്. ക്രിസ് ഗെയിൽ വിൻഡീസ് ടീമിലില്ല എന്നത് ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്ന് ടിനു പറഞ്ഞു.
വെസ്റ്റ് ഇൻഡീസിനായിരിക്കും അതിൻ്റെ നഷ്ടം, നമുക്ക് നല്ലത് തന്നെയാണ്. ക്രിസ് ഗെയിലിനെ പക്ഷേ കാണാൻ കഴിയാത്തതിൽ കാണികൾക്കും നമ്മളെ ക്രിക്കറ്റ് സ്നേഹിക്കുന്ന ആൾക്കാർക്കും അതൊരു തീർച്ചയായിട്ടും നഷ്ടം തന്നെയാണ്.
Kochi യിൽ മത്സരം നടക്കുമ്പോൾ ടീമിന്റെ ഭാഗമായിട്ടും പണ്ട് കളിക്കാൻ കഴിയാതെ പോയതിന്റെ സങ്കടം ടിനു പങ്കുവച്ചു.
ഒരു കളി ഇവിടെ ടീമിൻ്റെ ഭാഗമായിരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഡെഫിനറ്റ്ലി വേറൊരു കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ഒരു ഫീലിംഗ് ആണ് ഹോം ക്രൗഡിന് മുമ്പിൽ കളിക്കുകയും സ്റ്റേഡിയത്തിൽ ഇറങ്ങാൻ കഴിയുന്നത്. ഡെഫിനറ്റ്ലി നല്ലൊരു ഫീലിംഗ്. അങ്ങനെ ഒരു വലിയൊരു ഭാഗ്യം തന്നെയാണ് ഒരു പ്ലെയറിന് ഹോം ക്രൗഡിന് മുമ്പിൽ കളിക്കാൻ കഴിയുവാണെങ്കിൽ.
സഞ്ജുവിന് ഇനിയും അവസരങ്ങൾ ലഭിക്കുമെങ്കിലും സ്വന്തം കാണികളുടെ മുന്നിൽ കളിക്കാൻ കാത്തിരിക്കേണ്ടി വരുമെന്നത് നിരാശാജനകമാണ്.
സഞ്ജുവിനെ അപേക്ഷിച്ച് നോക്കിയാൽ നാട്ടിലൊരു കളി ഇനി എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ ആലോചിച്ചാലൊരു ഡെഫിനറ്റ്ലി ഒരു മിസ്സിംഗ് ആണ്. പക്ഷേ ഇനിയും ഡെഫിനറ്റ്ലി ചാൻസസ് വരും സഞ്ജുവിന്.
കാലാവസ്ഥാ പ്രവചനം പ്രതികൂലമാണെങ്കിലും കളി തടസ്സപ്പെടില്ലെന്ന പ്രതീക്ഷയിലാണ് ടിനു. ക്യാമറമാൻ ഡാറ്റസിനൊപ്പം സനൂപ് ശശിധരൻ, MediaOne, Kochi.